അല്ലാതെ ഇവിടെ അവസാനിക്കുന്ന റോഡുകളാണെങ്കിൽ ഇവർക്കത് പറയാം, kerala ത്തിന്റെ ലിമിറ്റിൽ അവസാനിക്കുന്ന റോഡാണെങ്കിൽ. അപ്പൊ അതല്ല, ആ റോഡിന്റെയാണ് ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടത്. അത് നിർമ്മാണത്തിൽ വന്ന വൈകല്യമാണ്, അത് വേറൊരു ഇഷ്യൂ. ഏതായിരുന്നാലും റോഡ് തകർന്നു വീഴുന്ന കാഴ്ച കണ്ടു.
അത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയായിട്ട് കാണുന്നുണ്ടോ മുസ്ലിം ലീഗ്?
അപ്പോ ഇവിടെ പറയാനുള്ളത് അല്ല, അതില് അതത്രേ ഉള്ളൂ. അത് കരാറുകാരനും അതിന്റെ ചുമതലയുള്ള എഞ്ചിനീയർമാരും, എഞ്ചിനീയർ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട ഹൈവേയുടെ എഞ്ചിനീയർമാരും അവരുടെ അടുത്ത് അതിന്റെ വീഴ്ചയുണ്ട്. കാരണം യഥാവിധി അത് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ പൊളിഞ്ഞു വീഴുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ലയബിലിറ്റി നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത് അവിടെയാണ്. ആ റോഡ് ഇവിടെ കാസർഗോഡ് അവസാനിക്കുന്നില്ല, അത് മംഗലാപുരത്തുകൂടി അങ്ങോട്ടും പോകുന്നുണ്ട്.
Muslim League M L A N ഷംസുദ്ദീന്റെ വാക്കുകളാണ്. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് N Shamsudheen ഇക്കാര്യം പറയുന്നത്. കഴിഞ്ഞ ദിവസം വരെ വലിയ ചർച്ചയായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളിൽ മലപ്പുറം ജില്ലയിൽ ആരാണ് ഈ ദേശീയപാത ഇടിഞ്ഞു വീണതിന്റെ ഉത്തരവാദി? അത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ, kerala ത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് ചുമതലയുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലേ എന്ന ചോദ്യം ചോദിച്ചിരുന്നു. ചോദിച്ചത് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, നേതാക്കൾ ചോദിച്ചില്ല. പക്ഷെ മറ്റൊരാൾ ചോദിച്ചിരുന്നു. ആ ചോദിച്ചത് കെ പി സി സിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫാണ്. ഉത്തരവാദിത്വം ഏറ്റെടുക്കണം സംസ്ഥാന സർക്കാർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക എന്നർത്ഥം. മുസ്ലിം ലീഗിന്റെ നിലപാട് കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഷംസുദ്ദീനും പറഞ്ഞു കഴിഞ്ഞു, ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് ടെൻഡർ നൽകുന്നത്, കേന്ദ്ര സർക്കാരാണ് ഡിസൈൻ ചെയ്യുന്നത്, റോഡ് എങ്ങനെ വേണം എന്ന്, എങ്ങനെ നിർമ്മിക്കണം എന്ന് സംബന്ധിച്ചുള്ള പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരിന്റെ ജോലി എന്നത് സ്ഥലം ഏറ്റെടുത്ത് കൈമാറുക, അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നത് മാത്രമാണ്. അത് സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ദേശീയപാതയുടെ ക്രെഡിറ്റ് എടുക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ചു പോയതാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത അതോറിറ്റി. ദേശീയപാത നിർമ്മാണം തന്നെ ഉപേക്ഷിച്ചതാണ്. അവിടെ നിന്നാണ് തിരിച്ചു കൊണ്ടുവന്ന് അയ്യായിരം രൂപയോളം കെട്ടിവെച്ച് കേന്ദ്ര സർക്കാരിന് നൽകി ഭൂമി ഏറ്റെടുത്ത് അങ്ങനെ ദേശീയപാത പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നത്. നിർമ്മാണം മൊത്തം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയുടേതാണ്. അവർക്കാണ് വീഴ്ച പറ്റിയത് എന്ന് പറയേണ്ടി വരുന്നു മുസ്ലിം ലീഗ് നേതാക്കൾക്ക്. അതുകൊണ്ടാണ് E T Muhammed Basheer, Muslim League നേതാവ്, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയും സംഭാഷണം നടത്തുകയും ചെയ്തത്, ചർച്ച നടത്തുകയും ചെയ്തത്. എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കണം, നടപടി വേണം എത്രയും പെട്ടെന്ന് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. നിതിൻ ഗഡ്കരിയെ കണ്ടതിന് ശേഷം ഇ ടി മുഹമ്മദ് ബഷീർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ വാക്കുകൾ കൂടി കേൾക്കാം.
kerala സർക്കാർ ഇതിന്റെ റീല് നടത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും kerala സർക്കാർ ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത് ദേശീയപാത.
അല്ല, അതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞറിയോ, നമ്മൾ ചെയ്ത ഒരു കറക്റ്റായിട്ടൊരു വർക്ക്, ആ വർക്കിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നല്ല, മറ്റു politics ഇലേക്ക് പോകുന്നത് നമ്മൾ ഉയർത്തി കൊണ്ടുവന്ന ഒരു ഒരു ശുദ്ധമായ സംഗതിയെ എൻ്റെ പൊളിറ്റിക്കൽ ആംഗിളിലേക്ക് കൊണ്ടുപോവുക നല്ല ഒരു സംഗതിയല്ല.
ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ നടപടി സ്വാഗതാർഹമാണ്.
തീർച്ചയായിട്ടും സംശയമില്ല, സംശയമില്ല. അത് മാത്രമല്ല, ഓൺ the spot ഉദ്യോഗസ്ഥന്മാരെ ഫോണിൽ വെച്ച് സംസാരിക്കുകയും ഓൺ the spot instruction കൊടുക്കുകയും ചെയ്തുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്, ശ്രദ്ധേയമായ കാര്യമാണ്.
അപ്പോൾ ഇട്ടി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, കംപ്ലീറ്റ് ചെയ്തൊരു വർക്കാണ് ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്നത്.
അതെ,
അതിന്റെ വളരെ ഗുരുതരമല്ലേ?
അതന്നെ. അത് ഗുരുവെന്ന് വെച്ചാൽ അതിൻ്റെ സംഗതി കാണേണ്ട ആർക്കും മനസ്സിലാവുമല്ലോ. ചെറിയൊരു തലനാര അപ്പുറത്തേക്കായിരുന്നതെങ്കിൽ എന്ത് വലിയ ദുരന്തമാണ് വരുന്നത്.
ഈ നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ചു എന്നുള്ളൊരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ അശാസ്ത്രീയ നിർമ്മാണം.
അത് ഞാൻ കൊടുത്ത കത്തിലുണ്ട്. അതെ, ഞാൻ കൊടുത്ത കത്തിലുണ്ട്. അതിപ്പോൾ നമ്മൾ ഞാൻ കൊടുത്ത കത്തുണ്ട്. ഇങ്ങനെ എൻ എച്ച് ഐ പലപ്പോഴും പറയാറുണ്ട്, അതൊരു എക്സ്ക്യൂസിൻ്റെ സ്വഭാവത്തിൽ പറയാറുണ്ട് എന്നൊക്കെ ആ ലെറ്ററിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ ഇതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ മുകളിൽ കെട്ടിവെക്കാൻ നല്ല ശ്രമം നടന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ, മാധ്യമങ്ങളിൽ ഒക്കെ വാർത്തകൾ വരുമ്പോൾ ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയാതെ ഒഴിഞ്ഞു മാറാനാണ് പ്രമുഖ മാധ്യമങ്ങൾ തയ്യാറായത്. മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ ആരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞില്ല. അത് മെല്ലെ കിടക്കട്ടെ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ എന്നതായിരുന്നു അവരുടെയും രീതി. എന്നാൽ ഇതാ സത്യം എല്ലാ കാലത്തും ഇങ്ങനെ മൂടിവെക്കാൻ കഴിയില്ല, ഒരു സമയത്ത് പുറത്തു വരും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.